അതൊക്കെ ചെറിയ ചില പുതിയ പ്രശ്നങ്ങളൊക്കെ പറയാൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഒരു വിഷയം പറയുമ്പോൾ അത് തുടങ്ങി ഒരു വെപ്പ് എത്തിക്കണല്ലോ. ഒന്ന് ഞാൻ ഇവിടെ വന്നിരുന്നതിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കൾ ചിലർ പറഞ്ഞു, ഇപ്പോ ക്രെഡിറ്റ് കാർഡ് എന്തോ പറഞ്ഞു, മൊബൈലിലൊക്കെ ഒരു ലോൺ എടുക്കുന്ന പരിപാടി ഉണ്ട്, അത് പലിശയാണോ അല്ലേ ഇങ്ങനെ ചോദിച്ചു. ഉസ്താദിന്റെ സംസാരത്തിലൊന്ന് സൂചിപ്പിച്ചാലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊക്കെ ചിലപ്പോൾ രണ്ടഭിപ്രായം വരുന്ന വിഷയങ്ങളാണ്. അല്ല, എന്നാലും അതാദ്യം മനസ്സിലാക്കേണ്ടത്, അത് ഒന്നും കൂടി പറയാൻ വേണ്ടിയാണെന്ന് പറയുന്നത്. സമയം കഴിഞ്ഞിക്കണേ അറിയിക്കുന്നതിന് വിരോധമല്ല കേട്ടോ. പിന്നെ അപ്പോ ആദ്യം നമ്മൾ ഈ മൊബൈൽ റീചാർജ് ചെയ്യാൻ തന്നെ സംഭവം എന്താണെന്ന് മനസ്സിലാക്കുക, അത് തസവ്വുറാക്കണം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് പൈസ കടം വാങ്ങുകയല്ല, അത് ഇജാറത്താണ്. മൊബൈൽ റീചാർജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇജാറത്താണ്, ഫിഖിൽ പറഞ്ഞ ഇജാറത്താണ്. മൊബൈൽ കമ്പനികൾ ഒരുക്കി വെച്ച നെറ്റ്വർക്ക് സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്താൻ അവരത് അനുവദിക്കുന്നു, അതിന് നമ്മിൽ നിന്ന് അവർ പണം ഈടാക്കുന്നു. അവർ ഒരുക്കി വെച്ച സംവിധാനങ്ങളുടെ മംഫഅത്ത് ഉപയോഗിക്കാൻ നമുക്ക് അവർ അവസരം തരുന്നു, അവർ പണം ഈടാക്കുന്നു. നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഇജാറത്താണത്, അത് ഇജാറത്താണ് അവിടെ. അപ്പൊ നമ്മൾ ശരിക്ക് അത് രണ്ട് രൂപം വരാം. ഒന്നിപ്പോ സാധാരണ നമ്മൾ പൈസ മുൻകൂട്ടി കൊടുക്കും, സാധാരണ നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ അങ്ങനെ പണം മുൻകൂട്ടി കൊടുക്കും, എന്നിട്ട് ഓരാ മംഫഅത്ത് അനുവദിച്ചു തരും. അപ്പോൾ അതിന് ഇത്രയാണ് ചാർജ് എന്ന് അവരെ നിശ്ചയിച്ചതാണ്, നമ്മളത് തൃപ്തിപ്പെട്ട് സ്വീകരിക്കുവാണ്. അപ്പൊ അവിടെ ആ മംഫഅത്ത് അവർ നേരെ നമുക്ക് അനുവദിച്ചു തരുന്നു, പണം നേരത്തെ നൽകുന്നു, അതിന് ഇത്രയാണ് ഉജറത്ത് എന്ന് അവർ നിശ്ചയിക്കുന്നു, തൃപ്തിപ്പെട്ട് സ്വീകരിക്കുന്നു. ഇജാറത്താണ്. വേണമെങ്കിൽ ഇജാറത്ത് ബി ഉജറത്തിൻ ഹാല്ല എന്ന് പറയാം, ഏഹ് അല്ലെങ്കിൽ വിജറത്ത് നേരത്തെ കൊടുക്കണ ഇജാറത്ത് അങ്ങനെയും പറയാം. അത് നമ്മൾ ക്രെഡിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ സാധാരണക്കാർ പറയും ചെയ്യുമ്പോൾ എന്താ, അവിടെയും ഇജാറത്ത് തന്നെയാണ്. അവിടെ ഇജാറത്തിന് നമ്മൾ മുൻകൂട്ടി അവരുടെ മംഫഅത്ത് അനുഭവിക്കുകയാണ്, പിന്നീട് പൈസ കൊടുക്കുകയാണ്. ആദ്യം പൈസ അടച്ചിട്ട് റീചാർജ് ചെയ്യുമ്പോൾ ആദ്യം പൈസ കൊടുത്തു, പൈസ കൊടുത്തതിന് ശേഷം മംഫഅത്ത് നമുക്ക് അവർ ഉപയോഗ സൗകര്യപ്പെടുത്തി തരുന്നു. മറ്റേ രൂപത്തിൽ നമ്മൾ ആൾക്ക് അവർ മുൻകൂട്ടി അപേക്ഷ കൊടുത്തതിന്റെ അല്ലെങ്കിൽ നിശ്ചിത നമ്പറുകൾ അടിച്ചു കൊടുത്തതിന്റെ പേരിൽ അവർ നമുക്ക് തംകീൻ ചെയ്തു തരുന്നു, മംഫഅത്ത് അനുവദിക്കുന്നു, അതിനുള്ള പണം നമ്മളിൽ നിന്ന് പിന്നീട് ഈടാക്കുന്നു. രണ്ടായാലും ഒരു ഇജാറത്താണ് നടക്കുന്ന അഖ്ദ്, ഖർള് അല്ല. ഇരിക്കട്ടെ, ഇജാറത്താവുമ്പോൾ വാടക ആദ്യം കൊടുത്തുകൊണ്ടും ഒപ്പം കൊടുത്തുകൊണ്ടും പിന്നീട് കൊടുത്തുകൊണ്ടും അനുവദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ റൊക്കമായ വാടകയും അവധി നിശ്ചയിക്കുന്ന വാടകയും തമ്മിൽ വ്യത്യാസം വന്നു എന്നതുകൊണ്ട് മാത്രം അത് പലിശയാകുമോ? ഷാഫിഈ മദ്ഹബിൽ റിബ വരണമെങ്കിൽ ഒന്നിനിക്കൽ ബൈ റിബവിയാവണം, അല്ലെങ്കിൽ ഖർള് ആവണം ഇടപാട്. അപ്പോ മുൻകൂ നമ്മൾ റൊക്കം പൈസ കൊടുക്കുന്നതും അവധിക്കുള്ള പൈസയും തമ്മിൽ വ്യത്യാസം വന്നു, അവധിയുടെ പൈസ കുറച്ച് കൂടി എന്നതുകൊണ്ട് മാത്രം റിബയാകുമോ? അതുകൊണ്ട് മാത്രം റിബയാകൂല. അള്ളാന്റെ ദുനിയാവിൽ റിബ ഒരുപാടുണ്ട് കേട്ടോ, ഒരു റിബ ഇല്ല എന്നല്ല പറയുന്നത്. റിബ കുറെ ഉണ്ട് വെച്ചിട്ട് റിബ അല്ലാത്തതും കൂടി റിബയാക്കാൻ നമ്മൾ ഇടങ്ങറുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അപ്പൊ ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മൊബൈലിൽ നമ്മൾ നേരത്തെ ലോൺ സംവിധാനത്തിലൂടെ എടുക്കുമ്പോൾ അവരുടെ മംഫഅത്ത് മുൻകൂറായി അനുവദിച്ചു തരാൻ നമ്മൾ ആവശ്യപ്പെടുന്നു. അപ്പോൾ അവരതിന് കൂടുതലായി പൈസ നിശ്ചയിക്കുകയും ആ പൈസ നമ്മളിൽ നിന്ന് പിന്നീട് ഈടാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇജാറത്തിൽ മുഅജ്ജലത്തായ ഉജ്റത്തായത് കൊണ്ട് അതിൽ സംഖ്യയിൽ സിയാദത്ത് ചെയ്തതാണ്. ആ നിലക്കാണെങ്കിൽ അത് പലിശയല്ല എന്നത് വ്യക്തമാണ്. അതേസമയം ഞാനൊരു സാധ്യതയും കൂടി പറയുന്നു. അവരിൽ നിന്ന് നിശ്ചിത പൈസ തന്നെ കടം വാങ്ങുകയാണ്, പത്ത് രൂപ കിട്ട് കടം വാങ്ങുകയാണ്, പകരം പന്ത്രണ്ട് രൂപ കൊടുക്കണമെന്നാണ് വ്യവസ്ഥ. എന്നാ പിന്നെ അത് പലിശയാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, വ്യക്തമാണ് താനും. അത് പലിശയാണെന്ന് പറയാനുള്ളൊരു സാധ്യത അങ്ങനെയാണ്. അതല്ല ഇജാറത്താണെങ്കിൽ പലിശ അല്ലാണ്. ഞാൻ രണ്ട് എഹ്തമിൽ പറഞ്ഞു നിർത്താം. കൂട്ടത്തിന് ഞാനിത് ബോധപൂർവ്വം ഈ ഉദാഹരണം എടുത്തത് തന്നെയാണ്. ഇപ്പോ സാധനങ്ങൾ അടവിന് വാങ്ങുന്നിടത്തൊക്കെ മുത്താലിങ്ങളിൽ പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ബൈയിൽ തന്നെ ഹാലായ സമനും മുഅജ്ജലായ സമനും തമ്മിൽ വിലയിൽ വ്യത്യാസം വന്നാൽ മുഅജ്ജലായ സമന് സിയാദത്ത് വന്നാൽ വർദ്ധിച്ചാൽ അത് തന്നെ പലിശ ഇടപാടാണ് എന്ന് പലരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്. പല സ്ഥലങ്ങളിലും ക്ലാസ്സിൽ പോകുമ്പോൾ സാധാരണക്കാരുടെ ചോദ്യം തന്നെ, നല്ല റൊക്കമായ നമ്മൾ ഒരു ലക്ഷത്തിന് വിൽക്കാറുള്ള ഒരു സാധനം ഒരു കൊല്ലത്തിന്റെ അവധിക്ക് ഒന്നേകാല് ലക്ഷത്തിന് വിറ്റാൽ ആ ഒന്നേകാലാക്കി എന്ന കാരണം കൊണ്ട് തന്നെ അത് പലിശയാണ് എന്നൊരു ധാരണ വ്യാപകമായുണ്ട്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അത് പലിശയല്ല. സമന് ഹാലും സമന് മുഅജ്ജലും തുല്യമായിരിക്കണമെന്ന് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ എവിടെയും ഒരു നിയമം ഇല്ല. എന്നല്ല, അജല് വരുമ്പോൾ അതിനനുസരിച്ച് വിലയിൽ വിറ്റ് വർധനവ് വരാമെന്ന് തന്നെ ഫിഖ് ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. തുഹഫയിൽ തന്നെ ബൈഇന്റെ ബാബിൽ മറ്റൊരു മസല പറഞ്ഞിടത്ത് ലിഅന്നൽ ഖിസ്ത ലിഅന്നൽ അദല യുഖാബിലുഹു ഖിസ്തും മിനസ് സമനി എന്ന് കാണാം. ലിഅന്നൽ അദല യുഖാബിലുഹു ഖിസ്തും മിനസ് സമനി, അവധിക്ക് വിൽക്കുമ്പോൾ വിലയുടെ ഒരു വിഹിതം വരുന്നത് അജലിനുള്ളതാണ്, സാധനത്തിനല്ല. തുഹഫ ഒന്നാം ജൂതിൽ തന്നെ തയമ്മുമിന്റെ ബാബിൽ മസല പറയുന്നിടത്ത് നിർത്തിയിട്ടോ, പൈസ കൊടുത്താലേ വെള്ളം കിട്ടൂ എങ്കിൽ പണമുണ്ടെങ്കിൽ പണം കൊടുത്ത് വെള്ളം വാങ്ങണം, തയമ്മും ചെയ്യാൻ പറ്റില്ല. പണത്തിനും കൂടി കിട്ടുന്നില്ലെങ്കിലേ തയമ്മുമിലേക്ക് പോകാൻ പറ്റുള്ളൂ, വെള്ളമില്ലാത്ത കാരണം കൊണ്ട് തയമ്മം ചെയ്യുമ്പോ. പക്ഷെ ഒരാളുടെ കയ്യിൽ വെള്ളമുണ്ട്, അത് സമനമിസിന് അന്നത്തെ വെള്ളത്തിന്റെ നിലവാര വിലക്ക് അവൻ തരില്ല, കൂടുതൽ കൊടുത്താലേ തരൂ. എന്നാ പിന്നെ കൂടുതൽ പൈസ കൊടുത്ത് കണ്ട് ഓന്റെ വെള്ളം വാങ്ങി ഒന്നുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് തയമ്മം ചെയ്യാം എന്ന മസലയിൽ കാണാം. അവിടെ ഇവൻ വെള്ളം വാങ്ങുന്നത് മുഅജ്ജലായ വിലക്കാണ്, പൈസ റൊക്കം കൊടുക്കുന്നില്ല. അപ്പൊ പിന്നെ മുഅജ്ജലായത് കൊണ്ട് കുറച്ച് പൈസ അവൻ കൂട്ടി ചോദിക്കുകയാണ്. ആ എന്നാ പിന്നെ അത് സമന് മിസിലിന്റെ അപ്പുറത്തേക്ക് പോകൂല, ആ കൂടുതൽ കൊടുത്തുകൊണ്ട് വാങ്ങണം. ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ ഫിഖ് ഗ്രന്ഥങ്ങളിലുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവും ഹാലായ വിലയും, മുത്താലിങ്ങളെ ഭാഷയിൽ പറയണേ, ഹാലായ വിലയും മുഅജ്ജലായ വിലയും തുല്യമാവണമെന്ന് നിയമമില്ല. അഥവാ അവധിക്ക് വിൽക്കുമ്പോൾ റൊക്ക വിലയേക്കാൾ വില കൂടി എന്ന കാരണം കൊണ്ട് മാത്രം അത് തെറ്റാവുകയില്ല. അതേസമയം അവധിക്ക് വിൽക്കുമ്പോൾ വില അജല് കൃത്യമായി മഅലൂമാവണം, വില കൃത്യമായി മഅലൂമാവണം. അവധി കൂടുന്നതിനും അവധി കൂടുന്നതിനും കുറയുന്നതിനും അനുസരിച്ച് വില ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആകും. ആ രൂപമൊന്നും പറ്റില്ല. വിശദീകരിക്കാൻ സമയമില്ലാതെ അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അബദ്ധം ചെയ്യുമോ എന്ന് എനിക്ക് പേടിയുണ്ട്. ഞാൻ പറഞ്ഞ രൂപം പറയാം. ഒരു കാര്യം, ഒരു വസ്തു ഒരു ലക്ഷത്തിന്റെ വസ്തുവാണ്. അതൊരു ഉദാഹരണത്തിന് ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം എന്ന് കൃത്യ അവധി നിശ്ചയിച്ചുകൊണ്ട്, ഒരു വർഷം എന്ന കൃത്യ അവധി നിശ്ചയിച്ചുകൊണ്ട് ഒരു ലക്ഷം റൊക്ക വിലയുള്ള വസ്തു ഒന്നര ലക്ഷത്തിന് വിൽക്കുന്നു. വില കൃത്യമാണ്, ഒന്നര ലക്ഷമാണ്. ഇനി അവധി അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് വിലയിൽ മാറ്റം വരൂല. തക്കറു സമരം കൃത്യമായി ഉണ്ടായിട്ടുണ്ട്, വില ഒന്നര ലക്ഷമാണ്. റൊക്ക വില ഒരു ലക്ഷമേ ഉള്ളൂ, ഇപ്പോൾ അത് ഒന്നര ലക്ഷമാണ്. അവധിയും കൃത്യമാണ്, ഒരു വർഷമാണ്. ഒരു ലക്ഷത്തിന് സാധാരണ വിൽക്കാറുള്ള വസ്തു ഒന്നര ലക്ഷം വില നിശ്ചയിച്ചുകൊണ്ട് ഒരു കൊല്ലത്തെ കൃത്യ അവധിക്ക് വിൽക്കുന്നു. അവധി തെറ്റി എന്നതിന്റെ പേരിൽ ഇനി വിലയിൽ മാറ്റം വരില്ല. അവധി കൃത്യമായി നിശ്ചയിക്കപ്പെടണം, വിലയും കൃത്യമായി നിശ്ചയിക്കപ്പെടണം. ഈ രൂപത്തിലാണെങ്കിൽ ആ ബൈ അനുവദനീയമാണ്, അതിന് വിരോധം ഇല്ല. റൊക്ക വിലയേക്കാൾ അവധി വില കൂടി എന്നതുകൊണ്ട് മാത്രം തെറ്റല്ല. ഇത് നേരത്തെ പറഞ്ഞ ഇജാറത്തിനും ബാധകമാണ്, ബൈക്കിനും ബാധകമാണ്. പിന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, മൊബൈലിന്റെ നിയമങ്ങളും വകുപ്പുകളൊന്നും മുഴുവൻ എനിക്കറിയില്ല. അവിടെ പത്ത് രൂപ കടം വാങ്ങുക എന്നുള്ള കടയിടപാട് തന്നെയാണ് നടക്കുന്നതെങ്കിൽ പത്ത് രൂപ വാങ്ങിയിട്ട് പന്ത്രണ്ട് രൂപ കൊടുത്താൽ അത് പലിശയാണെന്ന് വ്യക്തമാണ്. മറ്റടിക്ക് ഇപ്പോഴാണ് പിന്നെ അത് പൈസയാക്കിയെടുക്കാൻ ബാങ്കുകൾ മുഖേന സൗകര്യം വന്നിട്ടുള്ളത്. നേരത്തെ മൊബൈൽ കമ്പനികൾ തുടങ്ങിയ സമയത്ത് അതുണ്ടായിരുന്നില്ല, നമുക്ക് പണമായിട്ട് അത് കിട്ടില്ലായിരുന്നു, മംഫാത്ത് ഉപയോഗിക്കാനേ പറ്റുക ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അത് ഇജാറത്താണ് വ്യക്തം തന്നെയാണ്. ഇപ്പോൾ അത് അക്കൗണ്ട് മുഖേന പണമാക്കിയെടുക്കാനുള്ള സംവിധാനം കൂടിയുണ്ട്. എന്നാലും പണം കടം വാങ്ങലാണോ മംഫാത്ത് വാങ്ങിയിട്ട് ആ മംഫാത്ത് പിന്നെ പണമാക്കി മാറ്റലാണോ എന്നുള്ളതൊക്കെ അതിൽ പഠിക്കേണ്ട വിഷയമാണ്. തൽക്കാലം ഞാൻ എന്റെ വിഷയാവതരണം നിർത്തുന്നു. ഫിഖ്ഹ് സമഗ്രാണ്, ഫിഖ്ഹ് ആണ് കേട്ടോ, നക്കരി വെച്ചുകൊണ്ട് അയിമ കളിക്കാവൂ, ഫിഖ്ഹ് അല്ലേ. അപ്പൊ ചില വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ അതിൽ വരും എന്ന് മാത്രം ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സിറാജുൽ ഹുദ.